Cooking സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കൂന്തൽ വിഭവമാണ്. കൂന്തൽ ഫ്രൈ ആണ് നമ്മളിവിടെ തയ്യാറാക്കണേ. വളരെ ടേസ്റ്റായിട്ട് എന്തിൻ്റെ കൂടെ നമുക്ക് കഴിക്കാവുന്ന ഒരു ഉഗ്രൻ വിഭവമാണ്. അപ്പോൾ വേഗം തന്നെ നമുക്ക് റെസിപ്പിയിലോട്ട് കടന്നാലോ. അപ്പോൾ നമുക്ക് നമ്മുടെ സ്പെഷ്യൽ കൂന്തൽ ഫ്രൈ ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ ഏകദേശം ഒരു എഴുന്നൂറ്റമ്പത് ഗ്രാം കൂന്തളാണ്, ഒരു കിലോ ആണ് വൃത്തിയാക്കി വന്നപ്പോൾ എഴുന്നൂറ്റമ്പത് ഗ്രാം കൂന്തളാണ്. നമുക്ക് ഇഷ്ടമുള്ള പോലെ അരിയാം. ഞാനിവിടെ ഇതിങ്ങനെ വട്ടത്തിലുള്ള പീസുകളായിട്ടാണ് അരിഞ്ഞു വെച്ചേക്കണേ. അതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മളൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇനി ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഇനി ഒരു രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഇനി അതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഇനി ഇത് നല്ല പോലെ മാരിനേറ്റ് ചെയ്തിട്ട് നമുക്കൊരു മുക്കാൽ മണിക്കൂർ നേരം ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇപ്പം നമ്മുടെ കൂന്തൾ നല്ല പോലെ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു മുക്കാൽ മണിക്കൂർ നേരം ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇപ്പോൾ നമ്മുടെ കൂന്തൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് മുക്കാൽ മണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മളതിന് വേണ്ടിയിട്ട് ഒരു പാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ നല്ല പോലെ ഒന്ന് ചൂടായി വരട്ടെ. അതിലേക്ക് നമ്മൾ ഒരു രണ്ട് കതിര് വേപ്പില ഒന്ന് പൊട്ടിച്ച് ഇടാം. ഇനി അതുപോലെ ഈ കൂന്തൽ നമുക്ക് ഇതിലേക്ക് ഇങ്ങനെ വിടർത്തിട്ട് കൊടുക്കാം. ഇതെല്ലാതും ഒറ്റ ട്രിപ്പിന് തന്നെ നമുക്ക് ഇടാട്ടത്. അപ്പം നമ്മൾ കൂന്തളെല്ലാം തന്നെ ഈ പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതൊരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഒന്ന് ഇങ്ങനെ വഴറ്റിയെടുക്കാം.
ഇപ്പോൾ നമ്മുടെ കൂന്തളിലെ വെള്ളമൊക്കെ ഇറങ്ങി വരുന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് നേരം മൂടി വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ വേവിച്ചെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ മിക്സിയുടെ ചെറിയ ജാർ എടുക്കാം. അതിലേക്ക് ഒരു പത്ത് പതിനഞ്ച് അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അതുപോലെ ഒരു കഷ്ണം ഇഞ്ചി നമ്മൾ ചെറുതാക്കിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു കഷ്ണം പട്ട ചെറുതാക്കിയിട്ട് ഇട്ടിട്ടുണ്ട്. അതുപോലെ ഒരു അര ടീസ്പൂൺ കുരുമുളക്, മുഴുവനോടെയുള്ള കുരുമുളക്, ഇനി ഒരു നാല് കരയാമ്പൂവ്, അതുപോലെ തന്നെ ഒരു നാല് ഏലക്കായ, ഇനി ഒരു ഒന്നര ടീസ്പൂൺ പെരിഞ്ജീരകം. ഇത്രയും ചേർത്ത് നമ്മളൊന്ന് തരിതരിപ്പായിട്ട് അരച്ചെടുക്കുകയാണത് കേട്ടോ. ഇപ്പം നമ്മുടെ കൂന്തൾ നമ്മൾ മൂടി വെച്ചിട്ട് അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. വെള്ളമൊക്കെ നല്ല പോലെ വറ്റിയിട്ടുണ്ട്. ആ വെളിച്ചെണ്ണയിൽ കിടന്ന് കുറേശ്ശെ ഇത് ഷാലോ ഫ്രൈ ആയിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇപ്പം നമ്മൾ ആ പാത്രത്തിൽ നിന്ന് നമ്മുടെ കൂന്തളെല്ലാം വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്, നമ്മൾ ഷാലോ ഫ്രൈ ചെയ്തത്. ഇനി അതിലേക്ക് നമ്മൾ കുറച്ചും കൂടെ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണം. ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ മതിയാവും. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി അത് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ, മസാലകളും. ഈ മസാലയുടെ പച്ചമണം ഒന്ന് മാറി വരട്ടെ. ഇനി നമ്മൾ അരച്ചെടുക്കാൻ പോണത് ചുമന്നുള്ളിയാണ്. ഞാനിവിടെ രണ്ട് പിടി ചുവന്നുള്ളിയാണ് എടുത്തിരിക്കണേ. കൂടുതൽ വേണമെങ്കിൽ നമുക്ക് കൂടുതൽ എടുക്കാം. കൂടുതൽ ചുമന്നുള്ളി എത്ര ചേർത്താലും നല്ല ടേസ്റ്റായിരിക്കും. ഇത് നമുക്ക് അല്പം വെള്ളം ഒഴിച്ചിട്ട് ഒരുവിധം അരച്ചെടുക്കാം. അതുപോലെ ഈ മൂന്ന് തക്കാളിയും കൂടെ നമുക്ക് അരച്ചെടുക്കാനുണ്ട്. നമ്മൾ ചുമന്നുള്ളി നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്.
ഇനി നമുക്ക് ഈ മിക്സിയിലെ ജാറിൽ തന്നെ നമുക്ക് തക്കാളിയും കൂടെ ഒന്ന് അരച്ച് പേസ്റ്റാക്കി എടുക്കാം. ഈ ഉള്ളിയുടെയും കൂടെ പച്ചമണം ഒന്ന് മാറി വരട്ടെ. നമ്മുടെ ഉള്ളിയും അതുപോലെ വെളുത്തുള്ളിയൊക്കെ ചതച്ചത് ചേർത്തിട്ട് അതിൻ്റെ റോ സ്മെല്ലൊക്കെ മാറി വന്നിട്ടുണ്ട്. ആ സമയത്ത് നമ്മളിതിലേക്ക് ഒരു അര ടീസ്പൂൺ പത്ത് ചുവന്ന മുളക് പൊടിയും അതുപോലെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്കൊരു അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഗ്രേവിയിലേക്ക് ഉപ്പുണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ കൂന്തളിൽ ഉപ്പ് ചേർത്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഗ്രേവിയിലേക്ക് മാത്രം അല്പം കൂടെ ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ല പോലെ ഒന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ നമ്മുടെ മസാല നല്ല പോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മളിതിലേക്ക് നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഈ മസാല നല്ല പോലെ മൂത്ത് വരുന്ന തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളൊരു അര കപ്പ് വെള്ളം, നമ്മൾ തക്കാളി അരച്ച മിക്സിയിൽ തന്നെ ഒരു അര കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഈ വറുത്ത് വെച്ചിരിക്കുന്ന കൂന്തൽ ഇതിലിട്ട് ചെറിയ തീയിൽ ഒരു പതിനഞ്ച് മിനിറ്റ് നേരം കുക്ക് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ തക്കാളിയും ഒക്കെ ഇട്ടിട്ട് മസാലയൊക്കെ നല്ല പോലെ മൂത്ത് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ ഈ കൂന്തൽ നേരത്തെ ഫ്രൈ ആക്കി വെച്ചിരുന്നത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതൊരു പതിനഞ്ച് മിനിറ്റ് നേരം നമുക്ക് ചെറിയ തീയിൽ നല്ല പോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം.
ഇപ്പോൾ നമ്മുടെ സ്പെഷ്യൽ കൂന്തൽ ഫ്രൈ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമ്മൾ ഇതിൽ കുറച്ചും കൂടെ കറിവേപ്പിൻ്റെ എല്ലാം ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ടൊരു രണ്ട് മിനിറ്റും കൂടെ നേരം നമുക്കൊന്ന് ഹൈ ഫ്ലെയിമിൽ ഒന്നിത് ആക്കിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് അല്പം മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയിലയും കൂടെ നമുക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളി കൂന്തൽ ഫ്രൈ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിത് സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ഇപ്പോൾ നമ്മുടെ വളരെ രുചികരമായിട്ടുള്ള നമ്മുടെ കൂന്തൽ ഫ്രൈ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇത് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട്. ഈ ഒരു കറി മാത്രം മതി നമുക്ക് നല്ല പോലെ ഊണ് കഴിക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ ഞങ്ങളുടെ ചാനലിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അടുത്തൊരു ഉഗ്രൻ വീഡിയോയുമായി ഞങ്ങൾ ഉടനെ വരാം. ഓക്കേ.